തസ്‌കിയ എൺപത്തി മൂന്ന്. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു ബസറയിലെ ഒരു ചന്തയിലൂടെ നടക്കുകയാണ്. അപ്പോൾ ഒരു അത്തിപ്പഴം വിൽക്കുന്ന ആളെ കണ്ടു. അത്തിപ്പഴം തിന്നാൻ മഹാനവറുകൾക്കൊരാഗ്രഹം തോന്നി. കയ്യിൽ വാങ്ങാൻ കാശില്ല. അപ്പം അദ്ദേഹം തൻ്റെ ചെരുപ്പുകൾ അഴിച്ചിട്ട് വിൽപ്പനക്കാരന് കൊടുത്തിട്ട് പറഞ്ഞു, കാശൊന്നും കയ്യിലില്ല, ഈ ചെരുപ്പ് നിങ്ങൾ വിലയെ എടുത്തോളൂ, എനിക്ക് അത്തിപ്പഴം തരണം. അപ്പോൾ അയാളത് കണ്ടിട്ട് അയാൾ പറഞ്ഞു, ലായുസാ വിഷയൻ, ഇതിനൊന്നും കിട്ടൂലല്ലോ, ഇതിന് വിലയില്ല, പിന്നെ ഇതിനെങ്ങനെ അത്തിപ്പഴം തരും? അത് കേട്ട് വിഷണ്ണതയോടുകൂടെ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല നടന്നു നീങ്ങി. കുറച്ചപ്പുറത്ത് എത്തിയപ്പോൾ ഇത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരാൾ വന്നിട്ട് ഗ്രോസറിക്കാരനോട് പറഞ്ഞു, ആ പോയത് ആരാ നിനക്കറിയോ? ഇല്ലല്ലോ, അത് മാലിക് ബിൻ ദീനാറാണ്. അത് കേട്ടതോടുകൂടെ വിൽപ്പനക്കാരൻ ഞെട്ടിപ്പോയി. അദ്ദേഹം ഒരു വട്ടിയിൽ നിറയെ അത്തിപ്പഴവും വെച്ചുകൊണ്ട് തൻ്റെ അടിമയോട് പറഞ്ഞു, നേ ഓടിപ്പോയിട്ട് ആ പോകുന്ന മാലിക് ബിൻ ദീനാറിന് കൊടുക്കണം ഇത്. ഇത് അയാൾ നിന്നിൽ നിന്ന് സ്വീകരിക്കുകയാണെങ്കിൽ ഫഅൻത ഹുർറുൻ, നീ സ്വതന്ത്രനാണ്, പിന്നെ നിന്നെ അടിമയായിട്ട് വെക്കൂല. ഇത് കേട്ട സന്തോഷത്തുകൊണ്ട് അടിമ ഓടി മാലിക് ബിൻ ദീനാറിൻ്റെ പിന്നാലെ ഓടി അദ്ദേഹത്തിൻ്റെ സമീപത്ത് വന്നിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, എന്നിൽ നിന്ന് നിങ്ങളിത് വാങ്ങണം. ഇത് വാങ്ങാൻ അദ്ദേഹം വിസമ്മതിച്ചു. അടിമ പറഞ്ഞു, ഫഇന്ന ഫീഹി തഹരീരി, നിങ്ങളിത് വാങ്ങിയാൽ അത് എൻ്റെ മോചനത്തിന് കാരണമാകും. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല പറഞ്ഞു, ഇൻകാന ഫീഹി തഹരീറുക് ഫഫീഹി തഅദീബി, അതിൽ നിന്റെ മോചനമുണ്ടെങ്കിൽ എന്നെ പീഡിപ്പിക്കലുണ്ട്. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോഴും അടിമ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. അപ്പോൾ മാലിക് ബിൻ ദീനാർ ഖണ്ഡിതമായി പറഞ്ഞു, ഹലഫ്തു അല്ലാ അബിയദ്ദീന ബിദ്ദീൻ വലാ ആകുലത്തീന ഇലാ യൗമിദ്ദീൻ. അത്തിപ്പഴത്തിന് പകരം എൻ്റെ മതത്തെ വിൽക്കാൻ ഞാൻ തയ്യാറല്ലെന്ന് സത്യം ചെയ്തിരിക്കുന്നു. ഖിയാമത്തു നാൾ വരെ അത്തിപ്പഴം തിന്നുകയില്ല എന്നും ഞാൻ സത്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹുവിന് ആഗ്രഹം വന്നു. ആ ആഗ്രഹം അനുസരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ പരിണിതിയായിട്ട് അദ്ദേഹത്തിന് ഒരു ചെറിയ ജാള്യത ഏൽക്കേണ്ടി വന്നു കച്ചവടക്കാരിൽ നിന്ന്. ഇത് തിരിച്ചറിഞ്ഞ മഹാൻ പറയുന്നത്, ഇനി എൻ്റെ ആഗ്രഹത്തിന് ഞാൻ ഒരിക്കലും വശംവദനാവുകയില്ല, എൻ്റെ ഇച്ഛകൾക്ക് പിന്നാലെ ഞാൻ ഒരിക്കലും പോവുകയില്ല. അത് മനുഷ്യന് ദുന്യാവിൽ നീചവും നിസ്സാരതയും വരുത്തി വെക്കുന്നതാണ്. ഇതുകൊണ്ടാണ് മഹാനവറുകൾ അത്തിപ്പഴം കഴിക്കുകയില്ല എന്നുപോലും സത്യം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം മരിക്കാൻ കിടക്കുന്ന അവസ്ഥയിൽ ഒരാഗ്രഹം വന്നു. അങ്ങനെയാണ് പലപ്പോഴും മനുഷ്യന് പല ആഗ്രഹങ്ങളും വരും. മരണത്തിൻ്റെ രോഗം അദ്ദേഹത്തെ പിടികൂടിയപ്പോൾ മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു വലിയൊരാഗ്രഹം, അല്പം പാലും തേനും ചൂടുള്ള റൊട്ടിയും കിട്ടിയിരുന്നുവെങ്കിൽ അത് കഴിക്കാമായിരുന്നു. ആ ആഗ്രഹം തൻ്റെ അടിമയോട് പങ്കുവെച്ചു. അടിമയല്ല, തൻ്റെ ഭൃത്യനോട് പങ്കുവെച്ചു. അദ്ദേഹം ചെന്നിട്ട് യജമാനൻ, അല്ലെങ്കിൽ തൻ്റെ തൻ്റെ നേതാവിൻ്റെ ആഗ്രഹം സഫലീകരിക്കണമെന്ന ഉത്കടമായ ആഗ്രഹത്തോടുകൂടെ അദ്ദേഹം ചെന്നിട്ട് ഇത് വാങ്ങിക്കൊണ്ടുവന്നു. അല്പം തേനും കുറച്ച് പാലും ചൂടുള്ള റൊട്ടിയുമായിട്ട് വന്നു. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹുവിനെ മുന്നിൽ വെച്ചു കൊടുത്തു. പക്ഷേ അത് മുന്നിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറുകയാണ്. അദ്ദേഹം കുറച്ചു നേരം ആ ആഗ്രഹത്തിനനുസരിച്ച് വന്ന തൻ്റെ വിഭവത്തിൻ്റെ മുന്നിലിരുന്നിട്ട് എങ്ങനെ ചിന്തിച്ചു. എന്നിട്ട് പറയാൻ, യാ നഫ്സു, എൻ്റെ പ്രിയപ്പെട്ട ശരീരമേ, ഖദ് സബർത്തി സലാസീന സനതൻ, മുപ്പത് കൊല്ലം നീ ക്ഷമിച്ചില്ലേ, ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പോകാതെ ആഗ്രഹങ്ങളെ തടഞ്ഞു വെച്ചുകൊണ്ട് മുപ്പത് കൊല്ലം ക്ഷമിച്ചില്ലേ. ഇനി വഖദ് ബഖിയ മിൻ ഉംരിക സാ ഉംരിക്ക് സാ, അല്പം ബാക്കിയല്ലേ ഉള്ളൂ ഇനി, അതുകൊണ്ട് ഇനി അതിൻ്റെ പിന്നാലെ പോകണ്ട എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് മാറ്റിവെച്ച സംഭവം ആ മഹൽ ജീവിതത്തിൽ കാണാൻ കഴിയുന്നു നമുക്ക്. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പോകരുത് എന്ന സന്ദേശമാണ് ഇവിടെ മഹാനവറുകൾ നൽകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും സാധിക്കാത്ത ഒരു അസംഭവ്യ കാര്യമാണ്. പക്ഷെ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത് അത്രത്തോളം ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പോകാതെ വളരെ സുരക്ഷിതത്വമായിട്ട് ജീവിച്ചവരായിരുന്നു പൂർവികരായ ആളുകളൊക്കെ. അതുകൊണ്ട് നാം കഴിവിൻ്റെ പരമാവധി വലിയ വലിയ ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ഇതോർത്തുകൊണ്ട് ഇതിനെ തടഞ്ഞു നിർത്താനുള്ള ശ്രമം നമ്മൾ നടത്തണം. തീരെ ആഗ്രഹങ്ങൾ വർജിക്കുക എന്ന് പറഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണെങ്കിലും വലിയ വലിയ ആഗ്രഹങ്ങൾ വരുമ്പോൾ നാം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ആ ആഗ്രഹങ്ങൾ നമ്മുടെ ദീനിന് ഗുണപ്രദമായി തീരുമോ അല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനോട് വിമുഖത കാണിക്കേണ്ട ഒരു അവസ്ഥ നമുക്കൊക്കെ ഉണ്ടാവണം. അള്ളാഹു ഇത് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കുമൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. മഹാരഥന്മാരുടെ ഇത്തരം സംഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് ഒരു ഒരുപാട് പാഠങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ തസ്കിയന്റെ ക്ലാസ്സുകളിൽ ഉത്ബോധിപ്പിക്കുന്നത്.